കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ജോബ് സ്റ്റേഷൻ സെന്റർ പ്രവർത്തനം തുടങ്ങി. കോട്ടയ്ക്കൽ മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് വിജ്ഞാന കേരളം ജനകീയ കാമ്പയിനിന്റെ ഭാഗമായി ജോബ് സ്റ്റേഷൻ സെന്റർ കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി, vice president P C A Noor, ക്ഷേമകാര്യ standing committee chairman O K Zubair, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എടത്താടത്തിലെ സാബിറ, ബ്ലോക്ക് മെമ്പർമാരായ ബുഷ്ര നാസർ, റിൻഷാനി, കൂടാതെ കുറ്റിപ്പുറം block joint B D O Shilji, block panchayat ഉദ്യോഗസ്ഥരും കില block coordinator Hamza K K, R G S A thematic expert Thresi, R G S A block coordinator Nishitha എന്നിവരും പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.